Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. തൻ്റെ ഭക്തന്മാർ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതും പിശാച് ആഗ്രഹിക്കാത്തതുമായ കാര്യം അതറിയിക്കുവാനായി കാലാകാലങ്ങളിൽ ദൈവം തൻ്റെ പ്രവാചകന്മാരെ തൻ്റെ ഭക്തന്മാരുടെ മധ്യത്തിലേക്ക് അയക്കുന്നു. ഈ പകലിലും എന്നെ നിങ്ങൾക്ക് മുൻപിൽ അയച്ചിരിക്കുന്നത് പോലെ ദൈവം നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആ കാര്യം മടികൂടാതെ മറയില്ലാതെ നിങ്ങളോട് വിളിച്ചു പറയുവാൻ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ ദൈവം നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആ സത്യം അറിയുകയും അതേ ആ സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇന്നലകളിൽ നിങ്ങളായിരുന്ന ആ ബന്ധിക്കപ്പെട്ട ബാധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് ആ സത്യം, സാക്ഷാൽ സത്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തു എന്ന സത്യം ഇന്ന് ചിലരെ സ്വതന്ത്രരാക്കി മാറ്റും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ആ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, നിങ്ങളായിരിക്കുന്ന അതേ ബാധിക്കപ്പെട്ട അവസ്ഥകളിൽ നിന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പ്രാർത്ഥനയോടെ വചന സന്ദേശത്തിനൊപ്പം ആയിരുന്നാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? മൂന്ന് കാര്യങ്ങൾ അവിടെ കാണുവാനായിട്ട് കഴിയും. ഒന്ന്, ദൈവം പറയുകയാണ്, ആരോട്? തൻ്റെ ഭക്തരോട്, പ്രവാചകൻ മുഖാന്തരം, ഇതാ ഞാൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുന്നു. അതേ, ഈ പകലിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം, ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുന്നു. ഇന്നലകളിലെ ആ പഴകി മടുത്ത ഇല്ലായ്മയും ദാരിദ്ര്യവും കണ്ണുനീരും നിരാശയും അത് കുത്തി നിറച്ച ആ അധ്യായം അടച്ച് ദൈവം പുതിയൊരു അധ്യായം തുറക്കുകയാണ്. ഓ thank God. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സമാധാനവും സ്വസ്ഥതയും നിങ്ങൾ അനുഭവിക്കുന്ന പുതിയൊരു അധ്യായം ദൈവം പുതിയതൊന്ന് ചെയ്യുക. സഹോദര, ആ ജോലി സ്ഥലത്ത് ദൈവം പുതിയതൊന്ന് ചെയ്യുക. എപ്പോൾ എപ്പോഴാണ് ദൈവദാസനെ എൻ്റെ കണ്ണുനീരിന് അറുതി ഉണ്ടാക്കുന്ന ആ പുതിയ കാര്യം എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് അതേ ഉയർന്നു വരുന്നത്? ദൈവം എപ്പോഴാണ് അതെനിക്ക് വേണ്ടി ചെയ്യുന്നത്? ആവലോടെ നീ കേൾക്കുവാൻ കാത്തിരിക്കുന്നു എങ്കിൽ രണ്ടാമതായി ദൈവം പറയുന്നു, അതിപ്പോൾ ഉത്ഭവിച്ചു വരും യേശുവിൻ നാമത്തിൽ. സഹോദര, ആ ജോലി സ്ഥലത്ത് നീ പ്രതീക്ഷിക്കുന്ന ആ നല്ല കാലം കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയ കാര്യങ്ങൾ അതെ അതിപ്പോൾ ഉത്ഭവിക്കുക യേശുവിൻ നാമത്തിൽ. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ട്? നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ആ പുതിയ കാര്യം ഇപ്പോൾ ഉത്ഭവിക്കുക. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അവരത് അനുഭവിക്കുവാൻ പോകുക. ഓ thank God. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിലെ ആ കണ്ണുനീരും നിരാശയും വേദനയും അതേ അത് മാത്രം നിറഞ്ഞ ആ അധ്യായത്തെ അടച്ച് സന്തോഷത്തെയും സമാധാനത്തെയും അനുഗ്രഹത്തെയും കുറിച്ച് നീ വാതോരാതെ വർണ്ണിക്കുന്ന പുതിയ അനുഭവങ്ങൾക്ക് വേണ്ടി എൻ്റെ ദൈവം പുതിയത് നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. നിന്റെ കാത്തിരിപ്പുകൾക്ക് അറുതി വരിക യേശുവിൻ നാമത്തിൽ. ഒത്തിരി നാളായി ഒരു മാറ്റം നീ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വ്യത്യാസം നീ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് മാറണം, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അവൻ്റെ ഭാര്യയായി അവൻ എന്നെ കാണണം, അംഗീകരിക്കണം, എനിക്കൊപ്പം നിൽക്കണം. ഒരു മാറ്റം നീ ആഗ്രഹിക്കുന്നുണ്ട്, ഇതുവരെ അത് സംഭവ്യമായില്ല. ചോദിച്ചിട്ടുണ്ട് പലരോടും പലപ്പോഴും, ഇപ്പോഴും ആ ചോദ്യഭാവത്തോടെ ആയിരിക്കുന്നു, എപ്പോൾ എൻ്റെ ഭർത്താവ് മാറും, എപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം ദൈവം ഒരു പ്രവൃത്തിയെ ചെയ്യും. അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് വിളിച്ചു പറയട്ടെ, ഇപ്പോൾ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നിന്റെ ജീവിതത്തെ പുതുതാക്കി തീർക്കുന്ന ആ പ്രവൃത്തി അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. നിന്റെ കുടുംബ ജീവിതത്തിൽ അത് ഉണ്ടാകുവാൻ പോകുക. സഹോദര, നിന്റെ ഭാര്യയെ മാറ്റി നിനക്കൊപ്പം ചേർത്ത് നിർത്തി നിന്റെ കുടുംബ ജീവിതത്തെ മനോഹരമാക്കി പണിതുയർത്തുന്ന ആ പ്രവൃത്തി, അതെ, അത് ഇപ്പോൾ, അത് ഇപ്പോഴാണ് ദൈവപ്രവൃത്തിയുടെ സമയം, ഇപ്പോഴാണ്. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ സഹോദര, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുക. ഓ സ്തോത്രം. ഒരു പുതിയത് മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അതേ പുതിയൊരു അധ്യായം ദൈവം തുറക്കുകയാ. ഓ സ്തോത്രം. ഇന്നലകളിലെ ആ പരാജയത്തിന്റെ അധ്യായത്തെ മടക്കി വെച്ച് അനുസരണക്കേടിന്റെ, കൊള്ളരുതാത്തവരായി അവർ ജീവിച്ച കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയ, ലോക വഴികളിൽ തകർന്നു പോയ ആ തകർച്ചകൾ കുത്തി നിറച്ച അധ്യായത്തെ മടക്കി പുതിയൊരു അധ്യായം നിങ്ങളുടെ തലമുറകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറുന്ന, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ, പ്രാർത്ഥിക്കുന്നത് പോലെ അവർ മാറുന്ന, അതേ നിങ്ങളുടെ വാഗ്ദത്തം പോലെ അവർ അനുഗ്രഹിക്കപ്പെടുന്ന, വർദ്ധിക്കുന്ന പുതിയൊരു അധ്യായം നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം തുറക്കുകയാ. അതിനു വേണ്ടി ചിലതെന്റെ ദൈവം ചെയ്യുക. നീ ഇന്നലകളിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചില്ലേ, ദൈവമേ എന്താ നീ വരുവാൻ വൈകുന്നത്, എൻ്റെ തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നീ എന്തേ വൈകുന്നു, എൻ്റെ പ്രാർത്ഥന ഇത്രമാത്രം ഉയർന്നിട്ടും ഞാൻ ഇത്രമാത്രം കരഞ്ഞിട്ടും ഇത്രമാത്രം ഉപവസിച്ചിട്ടും നിന്റെ സമയമായില്ലയോ എന്ന് ചോദിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന മാതാവേ, പിതാവേ, നീ വിശ്വസിക്കുമെങ്കിൽ ആ പ്രവൃത്തി ഇപ്പോൾ ഉത്ഭവിക്കുന്നു. നിന്റെ തലമുറകളുടെ ജീവിതത്തെ മാറ്റുന്ന പ്രവൃത്തി ഇപ്പോൾ അത് ഉത്ഭവിക്കുക യേശുവിൻ നാമത്തിൽ. അതേ സഹോദര, ആ രോഗത്തിന് സൗഖ്യമുണ്ടാക്കുന്ന ദൈവപ്രവൃത്തി, നിന്റെ ശരീരത്തെ പുതുതാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തി, നിന്റെ രാത്രികളെ പുതുതാക്കി തീർക്കുന്ന, നിന്റെ പകലുകളെ പുതുതാക്കി തീർക്കുന്ന, ഓ സ്തോത്രം, ആ ദൈവപ്രവൃത്തി ഇപ്പോൾ സൗഖ്യമാക്കുന്ന ദൈവപ്രവൃത്തി ഇപ്പോൾ ഉത്ഭവിക്കുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുക്കുക, അതേ ആ സൗഖ്യം വ്യാപരിക്കുക. ആമേൻ. ആ കടത്തിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്ന, അയ്യോ തലകുനിച്ച ആ ദിവസങ്ങൾ, ഓ സ്തോത്രം, നിന്ദിതനായി പരിഹാസിതനായി തലകുനിച്ച, പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്ത വേണ്ടപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ചാർച്ചക്കാരുടെ മധ്യത്തിൽ നിവർന്ന് നിൽക്കുവാൻ കഴിയാതെ വണ്ണം നീ തലകുനിച്ച അതേ ആ ദിനരാത്രങ്ങളെ മൂട്ടകെട്ടി ആ അധ്യായത്തെ അടയ്ക്കുക. ആര്? ദൈവം തന്നെ ആ അധ്യായത്തെ ക്ലോസ് ചെയ്യുക. ഇനി അങ്ങനെ ഒരു അധ്യായമില്ല. പഴമയുടെ മാറാല പിടിച്ച നിന്റെ പരാജയത്തെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് നിന്നെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ കണ്ണുനീരും നിരാശയുമുള്ള ആ അധ്യായത്തെ മടക്കി ദൈവം പുതിയൊരു അധ്യായം നിനക്ക് മുമ്പിൽ തുറക്കുകയാണ്. ഇവിടെ നീ കടക്കാരനല്ല, കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങൾ ശക്തിയുള്ളതായി മാറുക. യേശുവിൻ നാമത്തിൽ തിരികെ കൊടുക്കുവാൻ തക്കവണ്ണം, ഓ സ്തോത്രം, നിന്റെ ജീവിതത്തിൽ എന്റെ ദൈവം ചിലത് ഉത്ഭവിപ്പിക്കുക. ആ ബിസിനസ് മേഖലയിൽ നിന്ന് ചിലത് ഉത്ഭവിച്ചു വരിക യേശുവിൻ നാമത്തിൽ. ആമേൻ. പുതിയൊരു അധ്യായം, പുതിയതൊന്ന് ഇതാ ഞാൻ ചെയ്യുന്നു, അതിന്ന് ഉത്ഭവിക്കും. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ആ പുതിയത് ഇന്ന് ഉത്ഭവിക്കും. പ്രവാചകനിലൂടെ ദൈവം തന്റെ ജനത്തോട് ചോദിക്കുന്നു, നിങ്ങളിത് അറിയുന്നില്ലയോ? നിങ്ങൾ അറിയരുതെന്ന് പിശാച് ആഗ്രഹിച്ചത് അതേ ആ പിശാചാ വന്നു. അത് തന്നെ. ഇപ്പൊ പിശാച് പറയും, ഓ പിന്നെ ഓ ഈ പറയുന്നത് പോലെയൊന്നുമല്ല, ഇതൊന്നുമല്ല പുതിയത്. ഓ പ്രവാചകന്മാരെ ദൈവം അയച്ചത് അവരുടെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണ്, ശരിയാണ്. അവരുടെ ന്യായവിധിയെക്കുറിച്ച് പറയാനാണ്, ശരിയാണ്. ആ പ്രവാചകന്മാരെ ദൈവം അയച്ചത് ഇതിനൊന്നും അല്ല, അത് തെറ്റാണ്. ആമേൻ. പലതും പ്രവാചകന്മാരുടെ ശുശ്രൂഷയായി ഉണ്ട്, അതൊക്കെ ശരിയാണ് എന്ന് വെച്ച് ദൈവം തൻ്റെ പ്രവൃത്തിയെ പ്രവാചകനിലൂടെ അറിയിക്കുമെന്ന് പറയുമ്പോൾ പിശാചിന് പേടി വരുന്നത് അത് സ്വാഭാവികം. ആ പിശാചിന്റെ വാക്കുകളെ നീ കേൾക്കണ്ട. അത് ഏറ്റവും വലിയ പ്രവാചകൻ, ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ പ്രവാചകൻ. ആ പ്രവാചകനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം വിശുദ്ധ വേദ പുസ്തകമാണ്. ആ പ്രവാചകനും ഈ ലോകത്തിലേക്ക് വരികയാണ്. ആ പ്രവാചകനെ കുറിച്ച് നമുക്ക് വാതോരാതെ പറയുവാനുണ്ട്. അവൻ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിക്കുവാൻ വന്നവൻ, അവൻ അയക്കപ്പെട്ടവൻ അറുക്കപ്പെടുവാൻ തക്കവണ്ണം ആർ എനിക്ക് വേണ്ടി പോകുമെന്ന ചോദ്യത്തിന് ഉത്തരമായി ഇതാ ഞാൻ എന്ന് പറഞ്ഞ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ, സ്വർഗാദി സ്വർഗങ്ങളിൽ ഒതുങ്ങാത്തവൻ, അടുത്തുകൂടാത്ത വെളിച്ചങ്ങളിൽ വസിക്കുന്നവൻ, രാജാതി രാജാവ് കർത്താതി കർത്താവുമായവൻ, അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവത്വം വിട്ടുകൊണ്ട് വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്തുകൊണ്ട് അതേ ഒത്തിരി കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജഡത്തിൽ വെളിപ്പെട്ടതിനെ കുറിച്ച് നമുക്ക് വാതോരാതെ പറയുവാൻ കഴിയും, പ്രസംഗിക്കുവാൻ കഴിയും. പ്രൈസ് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഒത്തിരി മെസ്സേജുകൾ ആ വിധത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എങ്കിലും കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്തെന്ന് സംശയത്തോടെ ചോദ്യഭാവത്തോടെ നോക്കിയിരിക്കുന്ന പരീശന്മാരും ശിഷ്യന്മാരും പള്ളിയിൽ കൂടിയിരിക്കുന്ന ജനവും സാക്ഷി നിർത്തി കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു പറയുകയാണ്. പഴയ നിയമത്തിലെ ശക്തനായ പ്രവാചകന്റെ അതേ വാക്യങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് നാലാം അധ്യായം ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും ദൈവത്തിന്റെ പ്രസാദവർഷവും അതേ അറിയിക്കുവാൻ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. വലിയ പ്രവാചകനും അതേ വലിയ പ്രവാചകനും സാക്ഷാൽ ദൈവവും മടികൂടാതെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഞാൻ കടന്നു വരുന്നത് ബദ്ധന്മാരെ വിടുവിക്കുവാനാണ്. അതേ വിടുവിച്ച് അവരുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാൻ, ബന്ധിക്കപ്പെട്ട ആ ഇന്നലെയിൽ നിന്ന് വിടുവിക്കപ്പെട്ട കെട്ടുകൾ പൊട്ടിയ പുതിയൊരു ജീവിതം ഭക്തന് നൽകുവാൻ അതേ പ്രവാചകനായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. സാക്ഷാൽ ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോഴും വാക്കിന് മാറ്റമുണ്ടാകുന്നില്ല. വിടുതൽ വിടുതലാണ് ദൈവത്തിന്റെ ഉദ്ദേശം. ഭക്ത വിശ്വാസിയെ, സഹോദരാ സഹോദരിയെ, നീ കാത്തിരിക്കുന്ന അതേ വിടുതൽ നിനക്ക് തരിക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് പിതാവായ ദൈവത്തിനുമുള്ളത്, കർത്താവായ യേശു ക്രിസ്തുവിനുമുള്ളത്. അതേ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിന്റെ ബന്ധനങ്ങളെ അഴിക്കും. ആ ജോലി സ്ഥലത്ത് നിന്നെ ബന്ധിച്ച കെട്ടുകളെ പൊട്ടിച്ച് നിന്റെ ജീവിതത്തിൽ പുതുമയുടെ ഒരധ്യായം എൻ്റെ ദൈവം തുറക്കും. അതേ നീ ദൈവത്തിന്റെ പ്രസാദം അനുഭവിക്കും. ആമേൻ. Thank God. ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു മകനെ. ആ കണ്ണുനീരിന് നിരാശയ്ക്കും വേദനയ്ക്കും അറുതിയായി ദൈവപ്രസാദം ഇപ്പോൾ ഉത്ഭവിക്കുന്നു. നീ സന്തോഷം അനുഭവിക്കുവാൻ പോകുക. ജോലി മുഖാന്തരം നീ സന്തോഷം അനുഭവിക്കുവാൻ പോകുക. ആ കണ്ണുനീർ മാറി. ഓ thank God. ആ നിരാശ മാറി, ആ ഇല്ലായ്മ മാറി, ആ വേദന മാറി. അതെ, അതിപ്പോൾ ഉത്ഭവിച്ചിരിക്കുന്നു ദൈവത്തിന്റെ പ്രസാദം നിന്റെ തൊഴിൽ മേഖലയിൽ. സഹോദരി, ദൈവപ്രസാദം നിന്റെ കുടുംബ ജീവിതത്തിൽ. ഓ സ്തോത്രം. ആ ദുഃഖത്തിന് കാരണമാകും വിധം കെട്ടിയ കെട്ട് പൊട്ടുകയാ യേശുവിൻ നാമത്തിൽ. അതേ നിന്റെ കുടുംബ ജീവിതത്തെ കെട്ടി ബന്ധിച്ച കെട്ട് പൊട്ടിമാറുകയാ. നന്നായി ജീവിച്ചു, പലരെക്കാളും നന്നായി നീയും നിന്റെ ഭർത്താവ് ഒരുമിച്ച് സന്തോഷത്തോടെ മക്കൾക്കൊപ്പം ദേശത്തിൽ പാർത്തു. നിന്റെ സന്തോഷം കണ്ടിട്ട് അസൂയ മൂത്തവർ പല നിലകളിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കുതന്ത്രങ്ങൾ കൊണ്ടും വിഷം കുത്തിവെച്ചും മന്ത്രവാദ ആഭിചാര കെട്ടുകളെ കെട്ടിയും നിന്റെ കുടുംബത്തെ തകർത്തു, തലമുറകളെ ചിതറിച്ചു കളഞ്ഞു, ഭർത്താവിനെ അവകാശമാക്കി. അതേ ആ ബന്ധനങ്ങളെ യേശു ഇപ്പോൾ അഴിച്ചു മാറ്റിയ യേശുവിൻ നാമത്തിൽ ആ കെട്ട് പൊട്ടിയ കൃപയ്ക്കായി. ഓ നീ ദൈവത്തിന്റെ പ്രസാദം അനുഭവിക്കുക. നിന്റെ കുടുംബ ജീവിതത്തിൽ ദൈവപ്രസാദം ഉണ്ടാകുക. സന്തോഷത്തോടെ നീയും നിന്റെ ഭർത്താവും പിന്നെയും ഒരുമിച്ച് പുറത്തിറങ്ങുവാൻ പോകുക. അസൂയാലുക്കളുടെ മുഖം ലജ്ജ കൊണ്ട് കുനിയുവാൻ തക്കവണ്ണം. അതേ നിന്നെ കണ്ട് നിന്നെ കണ്ട് അസൂയ മൂത്ത് ചിലർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ആകുവാൻ തക്കവണ്ണം ദൈവം പ്രവർത്തിക്കുക. നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് കരുതി പിശാചിന്റെ പിണിയാളുകളായ ചിലർ നിനക്ക് വിരോധമായി പലതും ചെയ്തു, മന്ത്രതന്ത്രങ്ങളെ കടത്തി, ആഭിചാര ബന്ധനങ്ങളെ ചെയ്തു, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ചു. സഹോദര, നിന്നെയും നിന്റെ ഭാര്യയും തമ്മിൽ തെറ്റിച്ചു. ഏറ്റവും സ്നേഹിച്ച അവൾ ഇന്ന് ഏറ്റവും അകന്നിരിക്കുന്നു. ഏറ്റവും സ്നേഹിച്ച നിന്റെ ആ ഭാര്യ, നിന്റെ ഭാര്യയുടെ കുടുംബം അവർ വലിയ ശത്രുക്കളായി മാറിയിരിക്കുന്നു. ആ കെട്ടുകൾ പൊട്ടുകയാ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ആ കെട്ട് പൊട്ടിച്ച് നിന്റെ കുടുംബ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രസാദം ഉത്ഭവിക്കുക യേശുവിൻ നാമത്തിൽ. ദൈവപ്രസാദം, പുതിയൊരു അധ്യായം, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, സ്വസ്ഥതയുടെ, ഒരുമിച്ച് പാർപ്പിന്റെ പുതിയൊരു അധ്യായം നിന്റെ ജീവിതത്തിൽ തുറന്നു തരിക. അതേ ആ ബന്ധനങ്ങൾ അഴിയുക, ആ കെട്ടുകൾ പൊട്ടുക, തലമുറകളെ കെട്ടി ബന്ധിച്ച മദ്യപാനത്തിന്റെ കെട്ട് പൊട്ടുക. ദൈവപ്രസാദം മാതാവേ പിതാവേ നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ഓ വെളിപ്പെടുവാൻ പോകുക. അതിപ്പോൾ ഉത്ഭവിക്കുക. ആ കെട്ട് പൊട്ടുക, കൂട്ടുകെട്ട് പൊട്ടുക, മദ്യപാന ബന്ധനം പൊട്ടുക, ലഹരി ഉപയോഗങ്ങൾ പൊട്ടുക യേശുവിൻ നാമത്തിൽ. ഗെയിമുകൾക്ക് അടിപ്പെട്ടു പോയ തലമുറകൾ ആ കെട്ട് പൊട്ടിച്ചു പുറത്തു വരിക. ഓ വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓ thank God. ചില കെട്ടുകൾ പൊട്ടുക, ഗെയിമിന് അടിപ്പെട്ടു പോയ ചിലർ. I mean, കുഞ്ഞു കുട്ടികളെ കുറിച്ചല്ല പറഞ്ഞത്, കുട്ടികളുള്ള കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞത്. മനസ്സിലായവർക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ. അവന്മാർ പുറത്തു വരുവാൻ പോവുക. Thank God. മൊബൈലിൽ നിന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് പുറത്തു വരുവാൻ പോവുക. ഓ സ്തോത്രം. സോഷ്യൽ മീഡിയയിൽ പരസ്പരം കൊന്നും കൊല വിളിച്ചുമായിരിക്കുന്ന ശുശ്രൂഷകന്മാർ പുറത്തു വരുവാൻ പോവുക. വിശ്വാസികൾ പുറത്തു വരുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. അവരുടെ ജീവിതത്തിൽ ദൈവം പുതിയത് ചെയ്യുവാൻ പോകുക. ഓ സ്തോത്രം. ദൈവപ്രസാദം കുടുംബങ്ങൾക്കകത്ത് തലമുറകൾക്കകത്ത് ശുശ്രൂഷ മേഖലകളുടെ മേൽ വെളിപ്പെട്ട് വരിക. കുരുടന്മാർക്ക് കാഴ്ചയും സൗഖ്യം. അതേ രോഗിയായി ഭാരപ്പെടുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞേ, നീ സൗഖ്യമാകണം. എന്റെ കർത്താവ് അതിനുവേണ്ടി പുതിയത് ഒന്ന് ചെയ്യുക. നൂറ്റാണ്ടുകളായി പലതും ചെയ്തു. മനുഷ്യവർഗം ആഗ്രഹിച്ച സൗഖ്യം അവർക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. അവൻ്റെ അടുക്കൽ വളരെ വലിയ ജനക്കൂട്ടം എപ്പോഴും ഉണ്ടായിരുന്നു. സുവിശേഷങ്ങൾ സാക്ഷ്യം പറയുന്നു, ലോകചരിത്രം സാക്ഷ്യം പറയുന്നു. അവരിൽ കുരുടന്മാരുണ്ട്, അവരിൽ മുടന്തന്മാരുണ്ട്, അവരിൽ പക്ഷപാത രോഗികളുണ്ട്, മറ്റുള്ളവർ ചുമന്നു കൊണ്ടുവരുന്നവർ ഉണ്ട്. അതേ ചുമന്നു കൊണ്ട് നടക്കുവാൻ തക്കവണ്ണം രോഗിയായി തീർന്ന നിന്റെ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളോട് തന്നെ. അങ്ങനെ വലിയ കൂട്ടം കുഷ്ഠരോഗികളുണ്ട്. പല നിലകളിൽ പല നിലകളിൽ രോഗികളായി തീർന്നവരുണ്ട്. ഭൂതം ബാധിച്ച് രോഗികളായി തീർന്നവരുണ്ട്, ബാധിക്കപ്പെട്ടവരുണ്ട്, ബന്ധിക്കപ്പെട്ടവരുണ്ട്. അതേ കർത്താവായ യേശു ക്രിസ്തു അവരുടെ രോഗത്തിന് കാരണമായ ഭൂതത്തെ പുറത്താക്കി, ബലഹീനതയെ സൗഖ്യമാക്കി, ബന്ധനത്തെ അഴിച്ചു, അവർക്ക് സൗഖ്യം നൽകി. പുതിയത് അവർക്ക് വേണ്ടി ദൈവം ചെയ്തു. നൂറ്റാണ്ടുകൾ കൊണ്ട് അവർക്ക് നേടിയെടുക്കുവാൻ കഴിയാത്തത് യേശു അവർക്ക് വേണ്ടി ചെയ്തു. ചില വർഷങ്ങളായി, ചില മാസങ്ങളായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, സൗഖ്യമാകുന്നില്ല, സൗഖ്യം വരുന്നില്ല. അതേ നിങ്ങളുടെ ഡോക്ടർമാർക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ കഴിയാത്തത് എൻ്റെ യേശു ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. യേശുവിൻ നാമത്തിൽ സൗഖ്യത്തിന്റെ പുതിയൊരു അധ്യായം. ഓ thank God. നീ സന്തോഷിക്കുന്ന, സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുന്ന പുതിയൊരു അധ്യായം, പുതിയൊരു ചാപ്റ്റർ. ദൈവപ്രസാദം നിന്റെ ജീവിതത്തിലുള്ള, ദൈവം നിന്നെ പ്രസാദിച്ച ഓ സ്തോത്രം. അതല്പം കൂടെ ഡ്രാമാറ്റിക്കായി പറഞ്ഞാൽ ഇങ്ങനെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭക്ത, നാം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, എന്താണ് നീ ആഗ്രഹിക്കുന്നത് എന്നോട് ചോദിച്ചു കൊള്ളുക. അതേ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കേൾക്ക്, ഒരു പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. അത് നിങ്ങൾ അറിയരുതെന്ന് ആ പന്ന പിശാച് ഇന്നും അതിനെ മറച്ചു വയ്ക്കുന്നു. മറ്റു പല നിലകളിൽ നിങ്ങളെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നു. തിരികെ വാ, ദൈവം നിങ്ങൾക്ക് പുതിയതൊന്ന് ചെയ്യും. അതേ പ്രവാചകനിലൂടെ അതേ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിങ്ങളത് അറിയുന്നില്ലയോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഇന്ന് ഉത്ഭവിച്ചത് നിങ്ങൾ അറിയുന്നില്ലയോ? അറിയുന്നുണ്ടെങ്കിൽ ഏറ്റെടുക്ക്, പ്രാർത്ഥിക്ക്. ആ പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വലിയ സാക്ഷ്യങ്ങളുടെ ദിവസമായി മുൻപിലുള്ള ദിവസങ്ങൾ മാറട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? പതിവ് പോലെ തന്നെ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ, അയ്യോ പള്ളിയിൽ പോകുന്നുണ്ട്, യേശുവിനെ അറിയാം, പക്ഷേ പലരും പറയുന്നത്, ആ പിശാചിൻ്റെ പിണിയാളുകളായ പലരും പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വെട്ടും കുത്തും കൊലപാതകവും നടത്തുവാനാണ് യേശു, ഞങ്ങൾക്ക് പറഞ്ഞു കൊണ്ട് നടക്കുവാനാണ് യേശു, അങ്ങനെ പറഞ്ഞു തരുന്ന ആ പിശാചുക്കളുടെ വാക്ക് കേട്ടിട്ടല്ല, യേശു നിന്റെ വിടുതലിനായി അയക്കപ്പെട്ടവനാണ്. നീ വിടുവിക്കപ്പെടുവാനായി കാലാകാലങ്ങൾ കൊണ്ട് മനുഷ്യവർഗത്തിന് ആർജിച്ചെടുക്കുവാൻ കഴിയാത്തത് കൊടുക്കുവാൻ അയക്കപ്പെട്ടവനാണ് കർത്താവായ യേശു ക്രിസ്തു. നീ ബാധിക്കപ്പെട്ട, നീ ബന്ധിക്കപ്പെട്ട, ഓ സ്തോത്രം, അതേ അവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവത്തിന്റെ പ്രസാദമായി അയക്കപ്പെട്ടവനാണ് യേശു. ആ യേശു നിന്റെ അടുക്കലുണ്ട്. ആ യേശുവിലൂടെയുള്ള വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ ശക്തരാക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ ഞങ്ങൾ നിങ്ങളെ അതിനായി ഒരുക്കി നിർത്തും. ഇന്നുവരെയും അനേകരുടെ ജീവിതത്തെ അവ്വിധത്തിൽ പണിയുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ പണിയുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ പിന്നെ പ്രാർത്ഥിച്ചാലോ? കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായ ഈ നല്ല സമയം അടിയിലൊപ്പമായിരിക്കുന്നവരിൽ അങ്ങ് പ്രസാദിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിൽ രോഗികളായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. നീണ്ട നാളുകളിലെ രോഗത്തിൻ്റെ അവസ്ഥകൾക്ക് ആ അധ്യായം ഇന്ന് പകലിൽ അടച്ചു പൂട്ടപ്പെടട്ടെ. സൗഖ്യത്തിൻ്റെ പുതിയൊരു അധ്യായം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തുറന്നു വരട്ടെ. ഇവരിലെ രോഗങ്ങൾ വിട്ടുമാറട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. സകല രോഗബന്ധനവും നസ്രായനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറിയ കൃപയ്ക്കായി ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. രാത്രികളിൽ എഴുന്നേറ്റിരുന്ന് സ്തോത്രം, ആ അവസ്ഥ മാറട്ടെ, സുഖമായി ഉറങ്ങട്ടെ.
ആശുപത്രികളിലായിരിക്കുന്നവർ പുറത്തു വരട്ടെ. രോഗകിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. ഉള്ളംകാൽ മുതൽ ഉച്ചന്തല വരെ സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗത്തിന് കാരണമായിരിക്കുന്ന ഭൂതങ്ങൾ വിട്ടുപോകട്ടെ. ഓ thank God. തൊഴിലിടങ്ങളിൽ ഇവർ ആഗ്രഹിക്കുന്ന പുതിയത് സംഭവിക്കട്ടെ. ശമ്പളം കിട്ടാത്ത, നല്ല ജോലിയില്ലാത്ത ആ സാഹചര്യം മാറട്ടെ. ആ പഴമ മാറി ഓ നല്ല ശമ്പളം ലഭിക്കുന്ന നല്ല ജോലികൾ ഇവരായിരിക്കുന്ന പുതിയത് സംഭവിക്കട്ടെ. ഇത് പുതിയത് സംഭവിക്കുന്ന ദിവസമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഉദരത്തിൽ ജനിച്ച് പിശാച് കൊന്നുകളയുന്ന, ഓ സ്തോത്രം, കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന അവസ്ഥ, ഉദരത്തിൽ തന്നെ കൊന്നുകളയുന്ന അവസ്ഥ അത് വിട്ടുമാറട്ടെ. ജീവനോടെ കുഞ്ഞുങ്ങൾ പുറത്തു വരട്ടെ. ഓ സ്തോത്രം. ജീവൻ ഉണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, ബാലാരിഷ്ടതകൾ വിട്ടുമാറട്ടെ, വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ, എക്സാമുകളിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവരെ അങ്ങ് ശക്തീകരിച്ചാട്ടെ. പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നവർക്ക് ബുദ്ധിമണ്ഡലങ്ങളെ തുറന്നു നൽകിയാട്ടെ. വയോധികന്മാരിലും വിവേകമേറിയവരും ജ്ഞാനികളിലും അധികം ബുദ്ധിയുള്ളവരുമായി അറിവുള്ളവരുമായി തലമുറകൾ മാറട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പൊസിഷനുകളിൽ അവർ എത്തട്ടെ. അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. നല്ല വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. കോടതി കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. ഭർത്താവ് ഭവനത്തിലേക്ക് മടങ്ങി വരട്ടെ. ഭാര്യ ഭവനത്തിലേക്ക് മടങ്ങി വരട്ടെ. സ്നേഹമുണ്ടാകട്ടെ. കലക്കമുണ്ടാക്കുന്ന സകലരും കുടുംബങ്ങൾക്കകത്തുനിന്ന് പുറത്തു പോകട്ടെ. ഓ thank God. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ഓ സ്തോത്രം. ലോണുകൾ അടച്ചു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. എല്ലാ ദാരിദ്ര്യവും കടവും മാറട്ടെ. നന്മകൾ കടന്നു വരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അവകാശങ്ങൾ ഉണ്ടാകട്ടെ. അവകാശങ്ങൾ ലഭിക്കട്ടെ. അവകാശങ്ങളെ തടഞ്ഞു വച്ചിരിക്കുന്ന, കവർന്നെടുക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. നന്മയുടെ വഴിയടയ്ക്കുന്ന വെല്ലുവിളി അഴിഞ്ഞു മാറട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇതുവരുടെ അത്ഭുതത്തിന്റെ വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമായി മാറട്ടെ. രാവിലെ വചന സന്ദേശത്തോടൊപ്പം ഇവർ ആരംഭിച്ചു. തുടർന്ന് പ്രാർത്ഥനയോടെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്നു. വലിയ സാക്ഷ്യത്തിൻ്റെതായ ഒരു ദിവസം അവർക്ക് മുമ്പിൽ നേടി സാക്ഷ്യം പറഞ്ഞ് ഈ ദിവസത്തെ അവസാനിപ്പിക്കുവാൻ തക്കവണ്ണം ഇവരെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അപ്പോൾ നാളെ പകലും നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.